ഇടതുമുന്നണി പാളയം വിട്ട് യുഡിഎഫിൽ കയറാൻ വേണ്ടി പരക്കം പാഞ്ഞു നടക്കുകയാണ് പി വി അൻവർ. എങ്ങനെയെങ്കിലും യുഡിഎഫിൽ കയറുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലമ്പൂരിലെ എംഎൽഎ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നത്. ഇങ്ങനെ രാജിപ്രഖ്യാപനം നടത്തിയ ശേഷം നിലമ്പൂർ പൂർണ്ണമായും കൈവിടാതിരിക്കാൻ വേണ്ടിയാണ് അൻവർ ശ്രമിക്കുന്നത്. ഇതിനാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് അംഗീകരിക്കാതെ വിലപേശൽ നടത്തിയത്. എന്നാൽ ഇത് വില പോകാതെ വന്നതോടെ അൻവർ മുസ്ലിം ലീഗ് വെച്ച് നീട്ടിയ ഓഫറിൽ മുന്നിൽ അടങ്ങിയിരിക്കുകയാണ് തൽക്കാലം. അൻവർ യുഡിഎഫ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചത് വലിയ ഡിമാൻഡുകളാണ്. വിലപേശൽ ശേഷിയില്ലെങ്കിലും അൻവർ യുഡിഎഫ് നേതാക്കളുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടത് 2 സീറ്റുകൾ വേണമെന്നാണ്. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനവും യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിസ്ഥാനം വേണമെന്നും ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യങ്ങളിൽ മിക്കതും യുഡിഎഫ് നേതാക്കൾ തള്ളിക്കളഞ്ഞു. പി വി അൻവർ ആദ്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി സഹകരിക്കട്ടെ, അതിനുശേഷം പിന്നീടാകാം മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ച കാര്യം. ഈ നിലപാടിൽ ഉറച്ചുനിന്ന് അൻവറിന്റെ വിലപേശലിന് വഴങ്ങിയില്ലെന്ന സൂചനയാണ് സതീശൻ നൽകിയത്. അൻവറിന് ഒരു സീറ്റ് നൽകി ഒപ്പം കൂട്ടണം എന്ന നിലപാടാണ് കെ സുധാകരനും കെ മുരളീധരനും നൽകിയത്. ഇക്കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയാണ് ജയന്തും പ്രവീൺ കുമാറും അൻവറിന്റെ വസതിയിൽ എത്തിയത്. ഇതോടെയാണ് ലീഗ് നേതാക്കളുമായി അൻവർ ചർച്ചയിലേക്ക് കടന്നത്. കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും PV Abdul വഹാബുമായി അൻവർ ചർച്ച നടത്തി. കുഞ്ഞാലിക്കുട്ടിയുമായുള്ള ചർച്ചയിൽ അൻവറിന് ഒരു സീറ്റ് നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. എന്നാൽ അതിനോടൊപ്പം തന്നെ ആ സീറ്റ് ലീഗിന്റെ ബാധ്യതയായി ഏറ്റെടുക്കാൻ ആകില്ലെന്ന സൂചനയും കുഞ്ഞാലിക്കുട്ടി നൽകി. വിജയസാധ്യതയുള്ള തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാകണം. എന്നാൽ പകരം കോൺഗ്രസ് മത്സരിക്കുന്ന പൂഞ്ഞാർ സീറ്റ് ലീഗ് കോൺഗ്രസിൽ നിന്നും ആവശ്യപ്പെട്ടു. ഇതോടെ കോൺഗ്രസിന്റെ ചെലവിലാകും അൻവറിന്റെ അക്കോമഡേഷൻ. എന്നാൽ ഇത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ വേണ്ടെന്നാണ് സതീശന്റെ നിലപാട്. അതേസമയം അൻവറിനെ മലപ്പുറത്ത് അടുപ്പിക്കില്ല എന്ന നിലപാടിലാണ് DCC ഉള്ളത്. അൻവറിന് മലപ്പുറത്ത് സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാടും അവർ വ്യക്തമാക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കാനും സാധിക്കില്ലെന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ് ഉള്ളത്. അതുകൊണ്ട് UDFിലേക്ക് പ്രവേശിക്കുക എന്നത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമല്ല. മുന്നണി പ്രവേശനത്തിൽ അടക്കം ഒരു കാര്യത്തിലും അന്തിമ ഉറപ്പ് ലഭിക്കാതെയാണ് അൻവർ അടങ്ങാനൊരുങ്ങുന്നത്. അതേസമയം UDFിനെതിരെ തുറന്നടിച്ച് PV Anwar MLA രംഗത്ത് വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയുണ്ടായ വിലപേശലുകൾക്കും അനുനയ നീക്കങ്ങൾക്കും ഒടുവിലാണ് ഇപ്പോൾ PV Anwar VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു എന്നും മുഖത്ത് ചെളിവാരി എറിയുകയാണ് ചെയ്തതെന്നും PV Anwar തുറന്നടിച്ചു.
താൻ എന്ത് തെറ്റ് ചെയ്തു എന്നും പി വി അൻവർ ചോദിച്ചു. തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിൽ എടുക്കാത്തതിലും അതൃപ്തിയിലാണ് പി വി അൻവറിനെ തുറന്നടിക്കൽ. അൻവർ നിലപാട് പറയട്ടെ എന്നായിരുന്നു വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത്. വി ഡി സതീശനെതിരെയാണ് വാർത്താ സമ്മേളനത്തിൽ പേര് പറയാതെ പി വി അൻവർ വിമർശിച്ചത്. യുഡിഎഫിന്റെ ഭാഗമായിരുന്നെങ്കിൽ ഏതു വടി നിർത്തിയാലും പിന്തുണയുണ്ടാകുമെന്നും പി വി അൻവർ പറഞ്ഞു. താൻ ചെയ്ത കുറ്റം എന്താണെന്നും ഈ സർക്കാരിനെ താഴെയിറക്കാൻ ആരുടെ കാലാണ് പിടിക്കേണ്ടതെന്നും പി വി അൻവർ ചോദിച്ചു. ജനങ്ങളോട് പറയുമ്പോഴാണ് അധിക പ്രസംഗമാവുന്നത്. ഇന്നലെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടു. ഇപ്പോൾ ചെളിവാരി എറിയുകയാണ്. സിറ്റിംഗ് സീറ്റ് ആണ് വിട്ട് എറിഞ്ഞത്. എന്ത് സംരക്ഷണമാണ് ഉള്ളത്? സർക്കാർ തന്റെ ഗൺമാനെയും തനിക്കുള്ള സുരക്ഷയും പിൻവലിച്ചു. ബിസിനസ് തകർന്നു. പാർക്ക് പ്രശ്നം പരിഹരിക്കാൻ പോലും മുഖ്യമന്ത്രി വഴി ശ്രമിച്ചിട്ടില്ല. സർക്കാരിനെതിരെ പറഞ്ഞപ്പോൾ തനിക്കെതിരെ ഇപ്പോൾ 28 കേസുകളുണ്ട്. തന്നെ ദയാവധത്തിന് വിട്ടുകൊടുക്കുകയാണ് യുഡിഎഫ് ചെയ്തിരിക്കുന്നത്. ഇനി ആരുടെയും കാല് പിടിക്കാനില്ല. കാല് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ്. കത്രിക പൂട്ട് ഇട്ട് തന്നെ പൂട്ടുകയാണ്. കെ സി വേണുഗോപാലിനെയാണ് ഇനി പ്രതീക്ഷ. കെ സി വേണുഗോപാലുമായി സംസാരിക്കും. തൃണമൂലിനെ ഘടകകക്ഷിയാക്കാൻ എന്താണ് പ്രശ്നം? തന്റെ പാർട്ടിയെ ഉൾപ്പെടുത്താതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? തൃണമൂൽ നേതാക്കൾ പ്രചരണത്തിനെത്തും. തന്നോട് നാമനിർദ്ദേശ പത്രിക നൽകാൻ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. കെ സുധാകരനും ചെന്നിത്തലയും ബന്ധപ്പെട്ടിട്ടുണ്ട്. കെ മുരളീധരൻ അടക്കം ബന്ധപ്പെട്ടിട്ടുണ്ട്. തന്നെ അസോസിയേറ്റ് അംഗം ആക്കിയാലും മതി, അത് പ്രഖ്യാപിക്കണമെന്നും പി വി അൻവർ പറഞ്ഞു. അതേസമയം അൻവറിനെതിരെ കടുപ്പിച്ച് സണ്ണി ജോസഫ്. തൃണമൂൽ കോൺഗ്രസ് നേതാവും നിലമ്പൂർ മുൻ എംഎൽഎയുമായ പി വി അൻവറിനെതിരെ നിലപാട് കടുപ്പിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ യുഡിഎഫിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും എതിർത്താൽ അതിനെ എങ്ങനെ അംഗീകരിക്കുമെന്ന് സണ്ണി ജോസഫ് ചോദിച്ചു. താനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തിയ ശേഷമാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റപ്പേരിലേക്ക് എത്തിയത്. AICC പരിശോധന ശേഷം ഹൈക്കമാൻഡ് പ്രഖ്യാപനം നടത്തി. അതിനെയാണ് അൻവർ എതിർത്തത്. യുഡിഎഫിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഹൈക്കമാൻഡിന്റെ തീരുമാനം എതിർത്താൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയുമെന്ന് അൻവർ മറുപടി പറയട്ടെയെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
അൻവർ LDFിനെതിരെ, സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ആക്ഷേപമുയർത്തിക്കൊണ്ടാണ് LDF വിട്ടതും MLA സ്ഥാനം രാജിവെച്ചതും. ആ നയങ്ങൾ ജനങ്ങളുടെ മുൻപിൽ ജനകീയ കോടതിയിൽ ചോദ്യം ചെയ്ത് LDF സർക്കാരിന് ഒരു മറുപടി തിരിച്ചടി നൽകണമെങ്കിൽ അതിനാർക്കാ സാധിക്കുക?
കേരള രാഷ്ട്രീയത്തിൽ അത് വളരെ സുവ്യക്തമാണ്. LDFിനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ നീക്കം നടത്തുന്ന ജനപിന്തുണയുള്ള ഒരു മുന്നണിയാണ് UDF. അത് നമ്മൾ കണ്ടു. എവിടെയൊക്കെ? പുതുപ്പള്ളിയിൽ കണ്ടു, തൃക്കാക്കര കണ്ടു, പാലക്കാട്ട് കണ്ടു, വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടു, കേരളത്തിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കണ്ടു. ഇപ്പോൾ ഇതാ നിലമ്പൂരും കാണാൻ പോവുകയാണ്. ആ യാഥാർത്ഥ്യം ആർക്കാണ് മനസ്സിലാവാത്തത്? LDFിന്റെ തെറ്റായ നയങ്ങൾ, അഴിമതി, പോലീസിനെ ദുരുപയോഗം ചെയ്യുന്നത്, കർഷക ദ്രോഹം, വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കാത്തത്, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതൊക്കെയാണ് ജനങ്ങളുടെ മുൻപിൽ UDF ഉന്നയിക്കുന്നത്. അതിനോടാണ്, ആ നയത്തോടാണ് ഒന്നാമതായി യോജിക്കേണ്ടത്. UDFിന്റെ നയങ്ങൾ, നിയമസഭയ്ക്കകത്ത് നടത്തിയ പോരാട്ടം, പുറത്ത് നടത്തിയ സമരങ്ങൾ, യുവജന വിദ്യാർത്ഥി സമരങ്ങൾ, അതിനോട് യോജിക്കുന്ന ഒരു സമീപനമാണ് ആദ്യം എടുക്കേണ്ടത്. ഇതിൽ വ്യക്തിഗതമാക്കി ഈ വിഷയങ്ങളെ ഒരു കാരണവശാലും മാറ്റരുത്. സ്ഥാനാർത്ഥിയെ UDF Congress നേതൃത്വമാണ് പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി നേരിട്ട് യോഗം ചേരാൻ സാധിച്ചില്ല. ഞാനും പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി, മുൻ KPCC president ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി ഒറ്റ പേരിൽ ഞങ്ങളെത്തി. അത് AICC പരിഗണിച്ച് പരിശോധിച്ച് അത് പ്രഖ്യാപിച്ചാൽ പിന്നെ UDFിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും അതിനോട് പരസ്യമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും ഉത്തരം പറയണം. പിന്നെ കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ ആലോചിച്ച് തന്നെയാണ്, UDF നേതൃത്വം ആലോചിച്ച് തന്നെയാണ്, വളരെ പക്വമായ നിലപാട് തന്നെയാണ്, ഉചിതമായ നിലപാട് തന്നെയാണ്, യുക്തമായ നിലപാട് തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇന്നലെ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് പ്രസിഡന്റന്മാർ രണ്ടുപേരും കുഞ്ഞാലിക്കുട്ടി സാഹിബും PMA സലാം ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും ആശയവിനിമയം നടത്തി, AICC നേതൃത്വവുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട്, സ്ഥലത്തില്ലാതിരുന്ന ആളുകളുമായിട്ടും ഫോണിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങളും നയ പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനോട് യോജിക്കാൻ അൻവറിന് കഴിയണം എന്നാണ് എന്റെ അഭ്യർത്ഥന.